പല കാലഘട്ടങ്ങളിലുണ്ടായ മഹാകാവ്യങ്ങളെന്ന് വിശേഷിപ്പിക്കാവുന്ന ചലച്ചിത്രങ്ങൾ, അത് കുറേയൊക്കെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം. അതിൻ്റെ അരികത്തേക്കൊന്നും എത്താനുള്ള യോഗ്യത എനിക്കില്ല എന്നും അസലായിട്ടറിയാം. എങ്കിലും അകലെയുള്ള ഈ ചക്രവാളത്തിലേക്ക് ഒരടിയെങ്കിൽ ഒരടി വെച്ച് മുമ്പോട്ട് പോകാനുള്ള ഒരു ശ്രമം നടത്തുക, അതേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിമഹത്തായ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. എനിക്കറിയുന്ന ഭാഷ, എനിക്കറിയുന്ന ജീവിതം, എൻ്റെ കഥാപാത്രങ്ങൾ ഈ ഭൂമിയിൽ സഞ്ചരിക്കുന്നവരാണ്, സാധാരണക്കാരാണ്.